അനീതികൾ പേമാരി പോലെ പെയ്തിറങ്ങുന്ന കാലത്ത് നീതിയുടെ പോരാളികൾക്ക് തടവറകളെ പരിണയിക്കേണ്ടി വരുന്നത് അല്പം പോലും അസ്വാഭാവികമല്ല. എന്നു തന്നെയുമല്ല, അതൊരു ചരിത്ര നിയോഗമായും തങ്ങളുടെ പവിത്രമായ കർമ്മമാർഗത്തിലെ അനിവാര്യ ഘട്ടമായുമാണ് സാമൂഹിക പ്രതിബദ്ധതയുള്ള പൊതുപ്രവർത്തകർ ഇത്തരത്തിലുള്ള ജയിൽവാസത്തെ കാണുന്നതും. സാമൂഹിക പരിവർത്തനത്തിൻ്റെ പാദമുദ്ര പതിപ്പിച്ചവർക്കായി ജനവിരുദ്ധ ഭരണകൂടങ്ങളും ഫാഷിസ്റ്റ് സേവ ചെയ്യുന്ന നിയമപാലകരും ചതിക്കെണികളും പ്രതിസ്ഥാനങ്ങളും ഒരുക്കിവെച്ചത് ചരിത്രത്തിലെമ്പാടും നാം കണ്ടിട്ടുണ്ട്. വിദ്വേഷം വിതച്ച് വിളവെടുപ്പ് നടത്തുന്ന വെറുപ്പിൻ്റെ വ്യാപാരികൾ രാജ്യത്തിൻ്റെ അധികാര സ്ഥാനങ്ങളിൽ അമരത്തും അണിയറയിലും ഇടനാഴികളിലും ആധിപത്യം വാഴുമ്പോൾ നിർഭയം അവരെ ചോദ്യം ചെയ്യുകയും വിമർശിക്കുകയും അലോസരപ്പെടുത്തുകയും ചെയ്തു പോന്ന ഒരു ചെറുസംഘത്തെ തടവറയിൽ തളച്ചിട്ട് തകർത്തു കളയാമെന്ന് ചരിത്രത്തിൽ എക്കാലത്തുമുള്ള വിഡ്ഢികളെ പോലെ ഇന്ത്യയിലെ സവർണ തീവ്ര വലതുപക്ഷത്തിന്റെ വക്താക്കളും വിചാരിച്ചെങ്കിൽ അതിൽ തെല്ലും അത്ഭുതമില്ല. അതെ, സാമൂഹിക നീതിക്കും സാമുദായിക ശാക്തീകരണത്തിനും ഒരു പുരുഷായുസ് നീക്കിവച്ച നീതിയുടെ ആ നിർഭയ പോരാളികൾക്ക് RSS നിയന്ത്രണത്തിലുള്ള BJP സർക്കാർ തടവറ വിധിച്ചിട്ട് 2 വർഷമാവുന്നു. 2 കൊല്ലം മുമ്പ് ഇരുൾ മുറ്റി നിന്ന ഒരു പാതിരാവിൽ വീട് വളഞ്ഞും യാത്ര തടഞ്ഞും ഓഫീസ് സമുച്ചയങ്ങളുടെ വാതായനങ്ങൾ തകർത്തും അറസ്റ്റ് ചെയ്യപ്പെട്ട പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയുടെ നേതാക്കളെക്കുറിച്ചാണ് പറഞ്ഞു വരുന്നത്. 2022 സെപ്റ്റംബർ 22-നായിരുന്നു NIAയുടെ ഈ വീരപരാക്രമങ്ങൾ. ഒരു നോട്ടീസ് കൊടുത്താൽ രാജ്യത്തെ ഏത് ഏജൻസിയുടെയും ഏതു മൂലയിലുമുള്ള ഓഫീസിൽ ഹാജരായി ഏതുതരം അന്വേഷണത്തെയും നേരിടാനുള്ള നിയമബോധവും നിർഭയത്വവുമുള്ള ഈ രാജ്യത്തെ ഇപ്പറഞ്ഞ പൗരന്മാരെയാണ് ഇവ്വിധം ഭരണകൂടം വേട്ടയാടിയത്. അറസ്റ്റിനെ തുടർന്ന് അവർ പ്രവർത്തിച്ചു വന്നിരുന്ന സംഘടനയായ പോപ്പുലർ ഫ്രണ്ടിനെയും അനുബന്ധ സംഘടനകൾ എന്നാരോപിച്ച് വേറെയും അരഡസനോളം സംഘടനകളെയും നിരോധിച്ചു. മലപ്പുറം ജില്ലയിലെ മഞ്ചേരി ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഭിന്നശേഷിക്കാർക്കും ഓട്ടിസം ബാധിതർക്കുമായി നടത്തി വന്നിരുന്ന ഒരു സ്ഥാപനം പോലും ഇപ്പറഞ്ഞ നിരോധിത സംഘടനകളുടെ ലിസ്റ്റിലുണ്ടെന്നറിയുമ്പോൾ നമ്മുടെ സാമാന്യ ബോധത്തോട് നമുക്ക് തന്നെ ഒരു പുച്ഛം തോന്നുന്നില്ലേ? ഒരു പെറ്റി കേസ് പോലും ജീവിതത്തിൽ നേരിടേണ്ടി വന്നിട്ടില്ലാത്ത അവർക്കെതിരെ കാലങ്ങളായി സംഘപരിവാരം വിത്തിട്ട് നട്ടുമുളപ്പിച്ച നൂറുനൂറായിരം നുണക്കഥകൾ ഏച്ചുകെട്ടി അവരെ ജയിലിലാക്കി. രാജ്യദ്രോഹവും കലാപാഹ്വാനവും കള്ളപ്പണവും ഖിലാഫത്ത് വാദവും തരാതരം ചേർത്തും UAPA ചുമത്തിയും കേസെടുത്തു. RSS പടച്ചുവിട്ട അപസർപ്പക കഥകളെ ആധാരമാക്കി FIR ഉണ്ടാക്കി. നിയമപരമായി ലഭിക്കേണ്ട ജാമ്യം ലഭിക്കാതിരിക്കാൻ പുതിയ പുതിയ കേസുകൾ കൂട്ടിച്ചേർത്തു. അവരിൽ അധ്യാപകരുണ്ട്, മാധ്യമപ്രവർത്തകരുണ്ട്, IT വിദഗ്ധരുണ്ട്, മതപണ്ഡിതന്മാരുണ്ട്, ഗ്രന്ഥകാരന്മാരുണ്ട്, അഭിഭാഷകരുണ്ട്, അക്കാദമികരുണ്ട്, ബുദ്ധിജീവികളുണ്ട്, മനുഷ്യാവകാശ പ്രവർത്തകരുണ്ട്.
അങ്ങനെ ജീവിതത്തിന്റെ നാനാ തുറകളിലും പെട്ട സാമൂഹിക പ്രവർത്തകരുണ്ട്. 2 വർഷമായി ജാമ്യമോ വിചാരണയോ ഇല്ലാതെ അവർ ഇന്ത്യയിലെ വിവിധ ജയിലുകളിൽ കഴിയുകയാണ്. അർബുദവും പാർക്കിൻസൺസും തുടങ്ങി രോഗപീഠകളാൽ പ്രയാസം നേരിടുന്നവരാണ് പലരും. ഫാദർ സ്റ്റാൻസാമിയെ പോലുള്ളവരെ സ്ഥാപനവൽകൃത കൊലകൾക്ക് വിട്ടുകൊടുത്ത നീതിന്യായ വ്യവസ്ഥയുടെ നിസ്സഹായതയാണോ നിസ്സംഗതയാണോ മുൻവിധിയാണോ ഇവരെപ്പോലുള്ള നിരപരാധികളെ അടുത്ത ഇരകളാക്കാൻ പോകുന്നതെന്ന് ആശങ്കയോടെ മാത്രമേ നമുക്ക് ആലോചിക്കാൻ കഴിയൂ. ജാമ്യമാണ് നിയമം, ജയിൽ അപവാദമാണ് എന്ന നിയമതത്വം സുപ്രീം കോടതി പലവട്ടം ആവർത്തിക്കുമ്പോഴും ഇവരുടെ തടവറ ജീവിതം അറുതിയില്ലാതെ തുടരുകയാണ്. കേരള ഹൈക്കോടതിയും മദ്രാസ് ഹൈക്കോടതിയും തെലങ്കാന ഹൈക്കോടതിയും സുപ്രീം കോടതി തന്നെയും പോപ്പുലർ ഫ്രണ്ട് കേസുമായി ബന്ധപ്പെട്ട് തടവിൽ കഴിയുന്നവർക്ക് പല ഘട്ടങ്ങളിലായി ജാമ്യം അനുവദിച്ചെങ്കിലും ഡൽഹിയിലെ തിഹാർ ജയിലിലും മറ്റു ചില ജയിലുകളിലും കഴിയുന്നവർക്ക് ജാമ്യം ലഭിച്ചിട്ടില്ല എന്നത് നീതിന്യായ വ്യവസ്ഥയുടെ നിഷ്പക്ഷതയിൽ പൗരനുള്ള വിശ്വാസത്തിന് ഇടിവ് തട്ടിക്കുകയേ ഉള്ളൂ. ഭീമാ കൊറേഗാവ് മുതൽ ഡൽഹി കലാപം വരെയുള്ള കേസുകളിൽപ്പെട്ട് തടവറയിൽ കഴിയുന്നവരുൾപ്പെടെ ഉദ്ദേശപൂർവം UAPA ചാർത്തപ്പെട്ട് ജയിലിൽ കഴിയുന്ന മുഴുവൻ രാഷ്ട്രീയ തടവുകാരുടെയും മോചനത്തിനായി ജനശബ്ദം ഉയരാൻ ഇനിയും കാലവിളംബം ഉണ്ടാവരുത്.